ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പാലുണ്ണി അഥവാ സ്കിൻ ടാഗ്, അത് ഉണ്ടായാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ പാലുണ്ണി വളരെ സേഫായിട്ട് നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ഒരു വൈറസാണ്. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് വളരെ പിന്നെ ദോഷകരമായിട്ടുള്ള ഒന്നുമല്ല ഇത്, പട പകരുന്നതുമല്ല. പക്ഷേ ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള റെമഡിയിൽ കൂടി എങ്ങനെയാണ് ഇത് മാറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പാലുണ്ണി സാധാരണയായിട്ട് കണ്ടുവരുന്നത് അമിതവണ്ണമുള്ളവരിൽ, ഒബിസിറ്റി ഉള്ളവരിൽ കാണപ്പെടുന്നുണ്ട്. അതുകൂടാതെ കൊളസ്ട്രോൾ ഉള്ളവരിലും പ്രമേഹമുള്ളവരിലും കാണപ്പെടുന്നുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് പാരമ്പര്യമായിട്ടും ഇത് വരാറുണ്ട്. ഇത് പക്ഷേ നമുക്ക് ഒരുപാട് ഉണ്ടാവുകയാണെങ്കിൽ, അത് പിന്നെ ക്രമാതീതമായിട്ട് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറിൻ്റെ കാണിച്ച് കൺസൾട്ടേഷൻ നടത്തി നമ്മളതിനെന്താണെന്ന് വെച്ചാൽ പരിഹാരം നടത്തണം. അല്ല, ചെറിയ രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള റെമഡിയിൽ കൂടി നമുക്കിത് മാറ്റാവുന്നതാണ്. ഇത് നിശേഷം പിന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. കാരണം എൻ്റെയും ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള റെമഡിയിൽ കൂടി ഞാനിത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഈ പാലുണ്ണി നമ്മുടെ കണ്ണിന് ചുറ്റും, കഴുത്തിൻ്റെ ഭാഗങ്ങളിൽ, അത് ഈ മാല ഒക്കെ ഇടുന്ന ഭാഗങ്ങളിലും അല്ലാതെ പല ഭാഗങ്ങളിലും, അതുപോലെ നമ്മുടെ കൈകളുടെ അങ്ങനെ നമ്മുടെ അതായത് ഇടുങ്ങിയ ഭാഗങ്ങളിലൊക്കെ, അങ്ങനെ കൈയുടെ താഴെയും അങ്ങനെ പല ഭാഗങ്ങളിലും ശരീരത്തിൻ്റെ വരാറുണ്ട്. അത് നമുക്ക് ഇപ്പം അരിമ്പാറ പോലത്തെ ആണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി വലുതായിരിക്കും. അത് നമ്മുടെ തൊലിയിൽ നിന്ന് ഒരിച്ചിരി മാ ഒരു ഇച്ചിരി മാറി നിൽക്കുന്ന രീതിയിൽ, തൊലിയിൽ നിന്ന് ഇങ്ങനെ വിട്ടു നിൽക്കുന്ന രീതിയിൽ അങ്ങനെയുള്ളതാണെങ്കിൽ പഴയ കാലത്തൊക്കെ പറയുന്നതാണ് നമ്മുടെ സ്ത്രീകളുടെ മുടി തന്നെ എടുക്കണം, അതാകുമ്പോൾ നീളമുള്ളതാണല്ലോ. ആ മുടിയെടുത്ത് ആ അതിൻ്റെ ആ ശരീരത്തിനോട് ചേർന്നുള്ള ഭാഗത്ത് വെച്ചൊന്ന് നന്നായിട്ട് മുറുക്കി കെട്ടണം. കെട്ടിക്കഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ അത് തന്നെ കൊഴിഞ്ഞു പോകും. അത് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ വിട്ടുപോകുന്നത്. പക്ഷെ നമ്മുടെ ശരീരത്തിൽ പറ്റിച്ചേർന്നത് ആണെങ്കിൽ നമുക്കങ്ങനെ മുടി കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. അപ്പോഴുള്ള ഒരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ കോവയ്ക്കയുണ്ടല്ലോ, കോവയ്ക്കയുടെ കോവയുടെ ഇല, ആ കോവലിൻ്റെ ഇല എടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കണം. ഇച്ചിരി വെള്ളം ചേർക്കാം. അങ്ങനെ അരച്ചതിന് ശേഷം ആ കിട്ടുന്ന അതിൻ്റെ നീരെടുത്ത് നമ്മൾ ആ ഭാഗത്ത് വെച്ചൊന്ന് കെട്ടുക. അങ്ങനെ ഒരു ഒരാഴ്ച ചെയ്യുമ്പോഴത്തേനും അത് ചെറുതായി അങ്ങനെ ചെറുതാക്കി ചെറുതായി അതങ്ങ് മുഴുവനോടെ മാറിക്കിട്ടും.
അത് ഒരു നല്ല റെമഡിയാണ്. വെളുത്തുള്ളി എടുത്തിട്ട് വെളുത്തുള്ളി നന്നായിട്ട് ചതയ്ക്കണം. ചതച്ച് കിട്ടുന്ന ആ നീര് നമ്മുടെ ഈ അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണിയിലോട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ തൊലിയിൽ നിന്ന് ഇച്ചിരി വിട്ടു നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ ആ നമ്മുടെ ശരീരത്തിന് ചേർന്നുള്ള അതിൻ്റെ ആ റൂട്ടിൽ തന്നെ ആ വെളുത്തുള്ളി നീര് ഇറ്റിച്ച് വെക്കണം. അങ്ങനെ ഒരാഴ്ച അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു പോകും. ഇതിന് ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു അസിഡിറ്റി ഇതുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. ചിലപ്പോൾ അവിടെ ഒരു പൊള്ളൽ പോലത്തെ ഒരു പാട് കാണാം. അത് നമുക്ക് അലോ അലോവേര ജെല്ല് പുരട്ടുകയോ അല്ലെങ്കിൽ ഈ ടർമറിക്കിൻ്റെ ക്രീമൊക്കെ അത് പുരട്ടിക്കഴിഞ്ഞാൽ ആ പാടുകൾ നിശേഷം മാറുകയും ചെയ്യും. ഇതും നമുക്ക് നല്ലൊരു റെമഡിയാണ്. അതുപോലെ എരിക്കിൻ്റെ ഇല നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു ഇതാണ്. അത് നമ്മൾ ഒടിക്കുമ്പോൾ അതിൽ നിന്നൊരു പാല് വരും. ആ പാല് നമ്മുടെ ഈ പാലുണ്ണിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച അത് പുരട്ടുമ്പോഴത്തേനും നിശേഷം മാറും. അപ്പം അത് നമുക്ക് പൊള്ളലൊന്നും ഉണ്ടാവത്തില്ല. ഒരു പൊള്ളലിൽ കൂടിയാണത് നിശേഷം മാറുന്നത്. അപ്പം അത് ഉറപ്പായിട്ടും നമുക്കത് ചെയ്യാവുന്ന നല്ലൊരു റെമഡിയാണിത്. അതുപോലെ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഇരട്ടി മധുരം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഒന്ന് വെള്ളം തൊട്ട് ഉരച്ചാൽ മതി. അത് ഇച്ചിരി നമ്മൾ ശക്തിയായിട്ട് ഉരയ്ക്കണം എന്നേ ഉള്ളൂ. ആ കിട്ടുന്നത് നമ്മൾ മുറിവെണ്ണയിൽ അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് പുരട്ടുകയാണെങ്കിൽ അതും ഒരു ഒരാഴ്ച നമ്മളത് പുരട്ടി കഴിയുമ്പോഴത്തേനും അത് ആ അത് പാലുണ്ണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനോട് ചേർന്നുള്ള പാലുണ്ണിയുണ്ട്. ദേ ഇപ്പം എൻ്റെ ശരീരത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പം വിട്ടു നിൽക്കുന്നതല്ല, നമുക്കിങ്ങനെ വലിച്ച് അതേ ആവണ ഇത് മറ്റേ കറയൊന്നും പുരട്ടാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ശരീരത്തിനോട് ചേർന്നുള്ളതായതുകൊണ്ട് നമുക്കതെന്ന് പറയുന്നത് ഈ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഉരച്ചെടുക്കുന്നതോ നമ്മൾ മുറിവെണ്ണയിൽ ചാലിച്ചിട്ട് അത് പുരട്ടുകയാണെങ്കിൽ ഒരു ഒരാഴ്ച നമ്മൾ പുരട്ടുമ്പോഴത്തേനും നിശേഷം അത് മാറിക്കിട്ടും. അതിൻ്റെ പാടൊന്നും ഉണ്ടാകത്തില്ല. മുറിവെണ്ണ എന്ന് പറയുന്നത് നമുക്ക് ഏത് പാടിനെയും നീക്കം ചെയ്യുന്ന അതിന് ഗുണവും കൂടെ ഉണ്ട് മുറിവെണ്ണയ്ക്ക്. അപ്പം അങ്ങനെ നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. രണ്ട് സ്പൂൺ ആവണക്കെണ്ണയിൽ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമുക്ക് പാലുണ്ണിയുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എല്ലാം പുരട്ടിക്കഴിഞ്ഞാൽ അത് നല്ല മാറ്റം ഉണ്ടാവും. ഒരാഴ്ച നമ്മളിത് ചെയ്യണമെന്നേ ഉള്ളൂ. അത് പക്ഷേ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ്, വേറെ ദോഷമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഡയബറ്റിക് ഉള്ളവരോ അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിന് വല്ല പ്രോബ്ലം ഉള്ളവരോ ആണെങ്കിൽ ഇങ്ങനത്തെ അപ്പം നമ്മളതൊരു ഡോക്ടറെ കാണുക. കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് അവരുടെ ഉപദേശം തേടണം. ഞാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് റെമഡി ഞാൻ ചെയ്യാറുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഇരട്ടി മധുരം. അത് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ കിട്ടുന്നതാണ്. അത് നല്ല ഒരു തടിയായിട്ടാണ് കിട്ടുന്നത്, കുറച്ച് കുറച്ച് തടികളായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. അത് ഒന്നുകിൽ അതിൻ്റെ പൊടിയായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ അതിനേക്കാൾ നമുക്ക് ഗുണം കൂടുന്നത് നമ്മൾ നന്നായിട്ട് കല്ലിൽ ഉരച്ചെടുക്കണം. അത്ര ശക്തമായിട്ട് ഒന്നും എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് പറ്റും ഉരച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ഉരച്ചെടുത്തിട്ട് നമ്മൾ തേനിൽ നന്നായിട്ടത് ചാലിച്ചെടുക്കണം. എന്നിട്ട് ഈ ഇത് ഇതുള്ള സ്ഥലങ്ങളിലെല്ലാം പാലുണ്ണിയുള്ളിടത്തൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ അത് ഒരു അഞ്ച് ദിവസം പുരട്ടുമ്പോഴത്തേനും നല്ല മാറ്റം ഉണ്ടാവുന്നത്. അതെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് നമ്മൾ ഞാൻ ഉരച്ചെടുത്തിട്ടാണത് ചെയ്യുന്നത്. അല്ല അതിനിപ്പം ഉരയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടി തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അത് മേടിച്ച് നമുക്ക് മിക്സ് ചെയ്യാം, തേനിനകത്ത് ചാലിച്ച് മിക്സ് ചെയ്യാം. അത് ഒന്നാമത്തെ റെമഡിയാണ്. അപ്പം ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമുക്കാവശ്യമായ ഇരട്ടി മധുരം, പിന്നെ തേനും. ഇത് നമുക്കൊരു ഇത്തിരി വെള്ളത്തിലൊന്ന് ഈ ഇരട്ടി മധുരം ഒന്ന് വെള്ളത്തിൽ തൊടിയിച്ചിട്ട് നമ്മൾ ഈ കല്ലിൽ ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ഉരച്ച് കിട്ടുന്ന കണ്ടോ, ദേ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഒരു ഇത്തിരി നേരം ഇതൊന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ ഉരച്ചാൽ മതി. അപ്പം നന്നായിട്ട് നമുക്ക് കിട്ടും. ദേ കണ്ടോ, ദേ ഈ കിട്ടുന്ന ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഉരച്ച് എടുക്കണം. അപ്പം ഞാനിതൊന്ന് ഉരച്ചിട്ട് വരാം. ഇതാണ് നമുക്ക് ഉരച്ചപ്പോൾ കിട്ടിയത്. ഇത്രയും മതി നമുക്ക്. പിന്നെ നമ്മുടെ കഴുത്തിൽ ആ ചെറിയ ഭാഗത്തൊക്കെ ഉള്ളിടത്തൊക്കെ ഇങ്ങനെ പുരട്ടാനുള്ളത് മാത്രം മതി. ഇത് നമുക്ക് ഇത്തിരി തേനുമായിട്ട് മിക്സ് ചെയ്യാം. തേനുമായിട്ട് നന്നായിട്ടൊന്ന് ചാലിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ പാലുണ്ണിയുള്ളിടത്ത് അപ്ലൈ ചെയ്യാം. നമ്മൾ അരച്ചപ്പോൾ കിട്ടിയത് ദേ ഇതാണ്. ഇരട്ടി മധുരവും തേനും കൂടി ഞാൻ ചാലിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു ചെറിയ കോട്ടണിലെടുത്തിട്ട് അത് നമ്മളിതേ ദേ ഇത് ഇങ്ങനെ നമ്മുടെ കഴുത്തിൽ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമുക്കിതിങ്ങനെ പറ്റി വെക്കാം. എനിക്കിതേ ചെറുതാണ്, ഞാനിത് എൻ്റെ ബാക്കി വലുതെല്ലാം ഇതുപോലെ ചെയ്ത് മാറിയതാണ്. അപ്പം നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ, അതുപോലെ ദേ ഇവിടെ കണ്ട, ഇവിടെ ഇനിയുണ്ട് ചെറുത്. പ്രത്യേകിച്ച് നമ്മൾ ഈ മാലയൊക്കെ ഇടുമ്പോൾ അങ്ങനെ കിടന്ന് ഒരഞ്ഞുമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമുക്ക് ഇത് നോക്കിയിട്ട് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെ ബാക്കിൽ ഒരെണ്ണമുണ്ട്.
അങ്ങനെ നമുക്കത് പറ്റാവുന്നതേ ഉള്ളൂ. കോട്ടൺ വെച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടുന്ന് മാറത്തില്ല. ദേ ഇവിടെ ദേ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിടത്തൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ലൊരു റെമഡിയാണ്. ഇതൊരു അഞ്ച് ദിവസം ചെയ്യുമ്പോഴത്തേന് നല്ല മാറ്റം കിട്ടും. ചെറുതൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പോകും. വലുതൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച വരെ ഇത് നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ നമുക്ക് നമ്മുടെ ഇപ്പം ശരീരത്തിനകത്ത് എവിടെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഇത് ചെയ്യാം. ഇതും വളരെ നല്ലതാണ്. നമുക്ക് വളരെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ എനിക്ക് ഞാൻ വേറൊരെണ്ണവും ചെയ്യാറുണ്ട്. തന്നെയല്ല ഞാനിപ്പം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ചെയ്ത് നമുക്ക് റിസൾട്ട് നല്ലോണം കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഒന്നില്ലെങ്കിൽ ഒന്ന് ഇപ്പം എല്ലാം ചിലപ്പം നമ്മുടെ കയ്യിൽ ഇതൊന്നും എപ്പോഴും ഉണ്ടായെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇതിലേതെങ്കിലും ഇപ്പം ഇത്രയും ടിപ്സ് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മുടെ കയ്യിൽ കാണാതിരിക്കത്തില്ല. അപ്പം അതുകൊണ്ട് അതും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനിയിപ്പം ഞാൻ വേറൊരെണ്ണം പറയാൻ പോകുന്നത്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് ഇതെല്ലാം. അപ്പം ഞാൻ അടുത്തതും കാണിച്ചു തരാം. ഇത് ഒന്ന് ഇതാണ്. ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കേണ്ടതുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു കോട്ടൺ വെച്ച് തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അടുത്തതും കാണിച്ചു തരാം. ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിച്ചാൽ പാലുണ്ണിയെ നമുക്ക് നിശേഷം മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് ഓൺലൈനിലും കിട്ടും, അല്ലാതെ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. അപ്പം ഞാൻ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. നമ്മളിത് ടീനേജിലെ കുട്ടികൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒരു മൂന്ന് തുള്ളി ആപ്പിൾ സിഡർ വിനീഗർ ഒഴിച്ചിട്ട് അത് ഒരു കോട്ടൺ വെച്ച് ആ ഭാഗത്തെല്ലാം ഇങ്ങനെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ നമ്മൾ നമ്മളെപ്പോലെ പിന്നെ ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു മൂന്ന് തുള്ളി പോരാ, അതൊരു അഞ്ചോ ആറോ തുള്ളി എടുത്തിട്ട് അതും നമ്മുടെ ഈ സൺ ടാനിനും നമ്മുടെ കരിവാളിപ്പിന് അങ്ങനെയുള്ള ഇതിനെല്ലാം ഇത് വളരെ നല്ല ഗുണമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ പിന്നെ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറയ്ക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ടാഗിന് നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ഇത് ഒരു ഞാനൊരു ഒരടപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഒരടപ്പ് മതി. ദേ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുള്ളെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇത് ഞാൻ ഒരു കോട്ടണിനകത്ത് മുക്കി ദേ ഇതാണ് കോട്ടൺ എടുത്തിരിക്കുന്നത്. ദേ ഇതിലിങ്ങനെ മുക്കിയിട്ട് നമ്മുടെ ഈ കണ്ടോ, ദേ ഇത് കറുപ്പ് നിറത്തിലും ചില കാണാറുണ്ട്, ചിലത് വെളുത്ത കളറിലും കാണാറുണ്ട്. നമ്മളിത് ഇവിടെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം.
ഇവിടെയുണ്ട്, പിന്നെ ഇത് ഇവിടെയുണ്ട്. ഇത് ഇത്തിരി വലുതാണ് എൻ്റെ ഈ ഭാഗത്ത്. ഇതിങ്ങനെ നമ്മൾ ഓവർനൈറ്റ് ഇതിങ്ങനെ ഒരു പിന്നെ കോട്ടണിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും സെലോ ടേപ്പോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്ററോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഒരെണ്ണം കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എടുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ അതെടുത്ത് കളയാവുന്നതാണ്. അപ്പോഴത്തേന് ഇതിങ്ങനെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ അടുപ്പിച്ച് ഒരാഴ്ച മാക്സിമം ചെയ്ത് കഴിയുമ്പോഴത്തേന് നല്ല മാറ്റങ്ങളുണ്ടാവും. അത് അഥവാ നമുക്ക് ഇത്തിരി വലുതൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടാഴ്ച ഉപയോഗിക്കണം. നമുക്കിത് ഇത് വലിയ ദോഷമില്ലാത്തതുമാണ്. നമുക്കിതപ്പം സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളിത് ചെയ്യണം. ആപ്പിൾ സിഡർ വിനീഗറൊക്കെ നമുക്കിപ്പം ഓൺലൈനിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ പലർക്കും കാണുമല്ലോ ഇതെല്ലാം. അപ്പം ഇത് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് എൻ്റെ കമൻറ്റും ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വരാം. ബൈ.